Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ തിരുനറ ഭക്തിസാന്ദ്രമായി.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ തിരുനിറ വെള്ളിയാഴ്ച രാവിലെ ആറേ മുക്കാലിനും എട്ടിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്നു. കിഴക്കേ കുനിയിൽമന പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തിരുനിറ ചടങ്ങുകൾ നടന്നത്. പഴയിടം വാസുദേവൻ നമ്പൂതിരി, കാറ്റിലക്കോട് മന കേശവൻ നമ്പൂതിരി തുടങ്ങിയവരും കാർമ്മികരായിരുന്നു. ക്ഷേത്രത്തിനകത്ത് കതിരുകൾ എത്തിച്ച ശേഷം വിശേഷാൽ പൂജയ്ക്കും വിവിധ ചടങ്ങുകൾക്കും ശേഷമാണ് കതിരുകൾ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തത്. പഴയന്നൂർ ദേവസ്വം ഓഫീസർ ഇ എസ് ദിനേശൻ ക്ഷേത്രത്തിൽ നടത്തിയ തിരുനിറ ചടങ്ങുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ തിരുനറ ഇന്ന് രാവിലെ ഏഴ് മണി തൊട്ട് എട്ട് മണി വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ വളരെ ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കുകയുണ്ടായി. ഇതിനാവശ്യമായ കതിര് ചെമ്മന്തട്ട ഭാഗത്തു നിന്നാണ് കൊണ്ടുവന്നത്. ശ്രീമൂലസ്ഥാനത്ത് കൊണ്ടുവന്ന് ഇറക്കുകയും അവിടെ നിന്ന് വാദ്യ മേളത്തോടു കൂടി അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുകയും ഫസ്റ്റ് പള്ളിപ്പുറത്തപ്പനും പിന്നീട് ഭഗവതിക്കും മറ്റേ കീഴട ഭഗവതി ഭഗവാന്മാർക്കും ആദ്യം ഇല്ലനറ നടത്തുകയുണ്ടായി. അതിനുശേഷം കതിരുകൾ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയുണ്ടായി. ഈ ചടങ്ങ് നടത്തിയത് തിരു തിരുത്തിയിൽ പരമേശ്വരൻ നമ്പൂതിരിയുടെ കർമ്മ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങ് നടത്തപ്പെട്ടത്.
C C V news, Pazhayannur.